സംസ്ഥാനത്തെ മലയോര മേഖലയിൽ വന്യജീവി ആക്രമണത്തിന് വിധേയരായവർക്കും മരണപ്പെട്ടവരുടെ കുടുംബത്തിനും ആവശ്യമായ സഹായങ്ങൾ നൽകുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. മലപ്പുറത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അക്രമത്തിന് വിധേയരായവരെ സഹായിക്കുക, മരണപ്പെട്ടവരുടെ കുടുംബത്തോട് ചെയ്യാൻ കഴിയുന്ന എല്ലാ സൗകര്യങ്ങളും അവർക്കുണ്ടാക്കി കൊടുക്കുക. പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുക വഴി മാത്രമാണ് കൂടുതൽ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നമുക്ക് കഴിയുക. ഇപ്പം വയനാട്ടിൽ തന്നെ പ്രതിരോധ പ്രവർത്തനം ശക്തിപ്പെടുത്തിയപ്പോൾ ഇപ്പം കുറച്ച് ദിവസമായിട്ട് വയനാട്ടിൽ നിന്നും മോശം വാർത്തകൾ കേൾക്കുന്നില്ല. അപ്പം അത് തരക്കേടില്ല എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത്, രേഖകൾ ഹാജരാക്കിയാൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനകം.
രേഖകൾ ഹാജരാക്കിയാൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം സഹായം അനുവദിക്കാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്ത സ്ഥലങ്ങളിൽ പ്രതിരോധ പ്രവർത്തനം ശക്തമാക്കിയിട്ടുണ്ട്. പാവപ്പെട്ടവർക്ക് ജീവഹാനി ഉണ്ടാക്കുന്നതിനെ രാഷ്ട്രീയ മുതലെടുപ്പിനായി ഉപയോഗപ്പെടുത്തുന്നത് ശരിയല്ലെന്നും മന്ത്രി പറഞ്ഞു.